Hi all, this is Shafeek Mattannur. എങ്ങനെയുണ്ട് എന്റെ പുതിയ ലുക്ക്? കൊള്ളാമോ? എനിക്ക് നല്ല മുടി കൊഴിച്ചിലും ധാരണ ഉണ്ടായിരുന്നു. സോ ഇന്നലെ പോയിട്ട് മുടി വെട്ടി, താടി എടുത്തു. ഇത് ഇവിടെ ഒരു ചെറിയ കുരുവുണ്ട്. What is this? പ്രേമക്കുരു എന്നൊക്കെ ആൾക്കാർ പറയും, പക്ഷെ എനിക്കങ്ങനെ പ്രേമമൊന്നുമില്ല, സിംഗിൾ. ലുക്ക് കൊള്ളാമോ? സോ കുറേയായി ഞാൻ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്, കാരണം കണ്ടൻറ്റൊന്നുമില്ല, അതാണൊന്നും ചെയ്യാത്തത്. എന്നാൽ ഇതെന്താണ് കുരു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതേ ഗൈസ്, എന്റെ ഇവിടെയൊക്കെ താടിയൊക്കെ നരയ്ക്കുന്നുണ്ട്. അകാല നരാന്ന് പറയും, അല്ലെങ്കിൽ പ്രായമായിട്ടായിരിക്കും. സിംഗിൾ എന്ന് ഞാൻ നേരത്തെ ചുമ്മാ പറഞ്ഞു കേട്ടോ. ഒരു 28 വയസ്സ് വരെയൊക്കെ നമ്മൾ സിംഗിളായിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ അങ്കിളായിരിക്കും. പൊളിയല്ലേ? പിന്നെ കണ്ടൻറ്റൊന്നുമില്ല, പക്ഷേ എനിക്കെന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് വൈഡായിട്ട് ചെയ്യണമെന്നുണ്ട് മാൻ ഗൈസ്. അതിന് എന്തെങ്കിലും കണ്ടൻറ്റ് തരണം, മീൻസ് ഞാൻ കണ്ടെത്തണം. പിന്നെ ആക്ച്വലി ഇത് ഇവിടെ ഒരു കുരുവുണ്ട്, ഇതെന്താവോ? പെണ്ണ് കിട്ടില്ല ഇങ്ങനെ ആകുമ്പോൾ. ഇവിടെ ഞാൻ പണ്ട് എനിക്ക് ചിക്കൻ ബോക്സ് വന്ന സമയത്ത് എനിക്കിവിടെ കുരു ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കൻ ബോക്സ് വന്ന സമയത്ത് ഞാനത് പറിച്ചെടുത്തു. കാരണം നമുക്കൊരു ഇറിറ്റേഷൻ കൊണ്ട് ഇച്ചിങ് അല്ലേ ഭയങ്കര. അങ്ങനെ പറിച്ചപ്പോഴാണ് ഇവിടെ ഒരു കുഴിയായത്. അതടക്കാൻ ഇനി ടാറൊക്കെ വേണ്ടി വരും. വേറെന്താ, സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരുടെയും മഴയുണ്ടോ? ഇവിടെ കണ്ണൂര് നല്ല മഴയാട്ടോ. കണ്ണൂർ എനിക്ക് തോന്നുന്നു ഒരു <clears throat> രണ്ടാഴ്ചയായിട്ട് കണ്ടിന്യൂസ് മഴ. ഒരു 3 ദിവസം ഫ്രീ കിട്ടി. എന്റെ പല്ലും പോയി ഗൈസ്. പക്ഷേ ഈ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. യെസ്, ഇതിലൊരു ചപ്രി ലുക്കുണ്ട്, ഒരു കുണുവാവ. ആൻഡ് ഭയങ്കര സൗന്ദര്യം കൂടിക്കഴിഞ്ഞാലും പ്രശ്നം. എനിക്കൊന്നാമത് കുറേ ഫാൻസ് നാട്ടിലുണ്ട്, ഗേൾസും ബോയ്സ് ഇല്ല. വേറെന്താ, അങ്ങനെ പോകുന്നു. ഞാനൊരു പാട്ടും കൂടി പാടാം, വെറുതെ ഒരു രണ്ടുപേര് പാട്ട്. പൂരിശയേറിടും ത്വാഹതൻ കൺമണി പൂരിതനൂറ് പൂങ്കരൾ ഫാത്തിമ, പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പൂവിയാം ഹാഷിം പൂവിതൾ ഫാത്തിമ. അത്രയേ ഉള്ളൂ ഗായ്സ്. ഞാനിനി സജീവമായിട്ട് വരും, എന്റെ കുറച്ച് കണ്ടൻസൊക്കെ ആയിട്ട് വരും. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, മഴയൊന്നും കൊണ്ട് പനി പിടിപ്പിക്കരുത്. Okay, thank you, bye. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വേറെന്താ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you.